Love the Quran Masters ക്ലബിലെ പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം. അതെ, അള്ളാഹു അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു പ്രത്യേക പരിപാടി എന്നും ഉച്ചയ്ക്ക് ഒരു മണിക്ക് യൂട്യൂബിലൂടെ കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇന്ന് ആരോടാണ് അള്ളാഹുവിന്റെ അഭിസംബോധന എന്ന് നമുക്ക് നോക്കാം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. പരിശുദ്ധ ഖുർആനിലെ അഭിസംബോധനകൾ എന്ന പുതിയ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഹസീന ഷാനവാസ്. അല്ലാഹു സുബ്ഹാനഹു വതആല വളരെ ഗൗരവമേറിയ കാര്യങ്ങൾ മനുഷ്യരാശിയോട് മൊത്തമായും വിശ്വാസികളെ പ്രത്യേകിച്ചും മുർസലിങ്ങളെ പ്രത്യേകിച്ചുമൊക്കെ എടുത്തും അഭിസംബോധന ചെയ്തുകൊണ്ട് ഖുർആനിലൂടെ ആയത്തുകൾ ഇറക്കിയിട്ടുണ്ട്. ഇത്തരത്തിൽ ഖുർആനിലെ ഏറ്റവും ദൈർഘ്യമായ സൂറത്തായ സൂറത്തുൽ ബഖറയിലെ ഏറ്റവും ദൈർഘ്യമായ ആയത്തായ ആയത്തുദ്ദൈൻ എന്നറിയപ്പെട്ട കടമിടപാടുകളെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല വളരെ ഗൗരവത്തോടു കൂടി പ്രതിപാദിക്കുന്ന ഈ ഒരു ആയത്തിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു ആയത്തിന്റെ അറബി ഭാഷയോ അല്ലെങ്കിൽ അതിന്റെ അർത്ഥമോ പറയാൻ സമയം അനുവദിക്കാത്തത് കൊണ്ട് അത് അതിന്റെ ആശയത്തിലേക്ക് ഞാൻ നേരിട്ട് കടക്കാനാണ് ഉദ്ദേശിക്കുന്നത് ഇൻഷാ അള്ളാഹ്. ഈ ഒരു ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, സത്യവിശ്വാസികളെ ഒരു നിശ്ചിത അവധി വെച്ചുകൊണ്ട് നിങ്ങൾ അന്യോന്യം കടമിടപാടുകൾ നടത്തിയാൽ അത് എഴുതി വെക്കേണ്ടതാണ്. ഒരു എഴുത്തുകാരൻ നിങ്ങൾക്കിടയിൽ നീതിയോടെ അത് എഴുതി വെക്കേണ്ടതാണ്. അതുപോലെ കടം വാങ്ങുന്ന ആളാണ് ആ കരാറിൽ എഴുതേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടത്. രണ്ട് സാക്ഷികളെ നിലനിർത്തിക്കൊണ്ടാവണം അത്. കടം വാങ്ങുന്നവനും കടം കൊടുക്കുന്നവന്റെയും സാമീപ്യത്തിൽ രണ്ട് സാക്ഷികളെ നിർത്തിക്കൊണ്ട് വേണം ഇത് എഴുതാൻ, ഈ കരാർ എഴുത ഉണ്ടാക്കിയെടുക്കുവാൻ. അങ്ങനെ എഴുതുന്ന സമയത്ത് ഈ സാക്ഷ്യം പറയുന്ന ആൾ ഏത് സമയത്തും സാക്ഷ്യം പറയാൻ വിളിച്ചാൽ വിസമ്മതിക്കാത്ത ആളുമായിരിക്കണം. അതേ സമയത്ത് വിശ്വസിക്കാൻ പറ്റുന്ന ആളുമായിരിക്കണം. ഈ സാക്ഷികൾക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഈ കടം വാങ്ങിയവന്റെയോ അല്ലെ കടം കൊടുത്തവന്റെയോ ഭാഗത്ത് നിന്ന് ഉണ്ടാകും. അത് അള്ളാഹുവിനെ ധിക്കരിക്കലും അള്ളാഹുവിന്റെ കോപം വിളിച്ചു വരുത്തലുമാണ്. ഈ കരാറുകൾ ഉണ്ടാക്കുമ്പോൾ അള്ളാഹുവെ അങ്ങേയറ്റം സൂക്ഷ്മത പാലിച്ചുകൊണ്ട് വേണം അത് നിങ്ങൾ കരാർ ചെയ്യുവാൻ. അതേപോലെ തന്നെ തീരുമാനിക്കപ്പെട്ട കാര്യത്തിൽ ഏറ്റക്കുറച്ച് നിങ്ങൾ കൊടുത്ത മുതലിനെ അല്ലെ പണമായാലും അതിൽ ഏറ്റക്കുറച്ചിലുകൾ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല ഇത്തരത്തിലൊരു കരാർ ഉണ്ടാക്കാൻ പറഞ്ഞത് തന്നെ ഏറ്റവും നീതിപൂർവവും സാക്ഷ്യത്തിന് കൂടുതൽ ബലം നൽകുന്നതും അതേപോലെ തന്നെ പരസ്പരം സംശയം ഉണ്ടാവാതിരിക്കുവാനും ഈ ഒരു കരാർ അന്യോന്യം ഉപകരിക്കും. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു കരാർ ഉണ്ടാക്കാൻ പറയുന്നത്.
ഇനി കരാർ ഉണ്ടാക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് ഞാൻ പറഞ്ഞു, വാങ്ങിച്ച ആളാണ്. അയാൾക്ക് ബുദ്ധിക്ക് കുറവോ അല്ലെങ്കിൽ അയാൾ വിവേചനമില്ലാത്ത ആളോ ആണ് കടം വാങ്ങുന്നത് എങ്കിൽ ഒരു രക്ഷാധികാരി ഈ കരാറിൽ എഴുതേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. അതേപോലെ സാക്ഷ്യം നിൽക്കുന്നവരിൽ ഒരാൾ വല്ല ആവശ്യം അവരത് മറന്നു പോവുകയോ അല്ലെങ്കിൽ അവർക്ക് വല്ല തെറ്റും സംഭവിക്കുകയാണെങ്കിൽ ഈ എഴുതിയതിൽ രണ്ടാമത്തെ ആൾ അത് തിരുത്തി അതിന് നീതിപൂർവമായ ഒരു സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ടാണ് രണ്ടുപേരെ സാക്ഷ്യം വെക്കാൻ പറയുന്നത്. ഇതേപോലെ തന്നെ നമ്മൾ കടമിടപാട് മാത്രമല്ല, വ്യാപാരത്തിലെ ക്രയവിക്രയങ്ങൾ നടത്തുമ്പോഴും ഇതേപോലെ സാക്ഷികളെ വെച്ചുകൊണ്ട് തന്നെ വേണം നമ്മൾ ഇടപാടുകൾ നടത്തുവാൻ. ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ തിരിച്ചു കൊടുക്കണം എന്ന് തന്നെയുള്ള നിയത്തിലായിരിക്കും ഓരോരുത്തർ വാങ്ങുക. അഥവാ എന്തെങ്കിലും കാരണം കൊണ്ട് അയാൾക്കത് തിരിച്ചു കൊടുക്കാൻ പറ്റാത്ത സാഹചര്യം വരികയാണെങ്കിൽ അയാൾ മുൻകൂട്ടി ഈ വാങ്ങിയ ആളെ അറിയിക്കേണ്ടതാണ്, എനിക്കിത് തിരിച്ചു തരാൻ ഇപ്പൊ സാധിക്കില്ല, അതുകൊണ്ട് കുറച്ചുകൂടി അവധി നീട്ടിത്തരണമെന്ന്. അതേപോലെ തന്നെ കൊടുത്ത ആൾ അയാൾ ആ അവധിക്ക് മുമ്പ് ഇയാളോട് ഈ പണം തിരിച്ചു ചോദിക്കുമ്പോൾ അത് അയാൾ മുൻകൂട്ടി ഈ വ്യക്തിയെ അറിയിക്കേണ്ടതും ഒക്കെ അള്ളാഹുവിന്റെ ബാധ്യതകളിൽപ്പെട്ടതാണ്. ഇതൊക്കെ പാലിച്ചുകൊണ്ട് വേണം കടമിടപാടുകൾ നമ്മൾ ഓരോരുത്തരും നടത്തുവാൻ. അതേപോലെ തന്നെ അള്ളാഹുവിന്റെ റസൂല് ഈ ഒരു ആയത്തിനെ ബേസ് ചെയ്ത് ഒരുപാട് ഗൗരവപരമായ ഹദീസുകൾ നമുക്ക് മുന്നിൽ അവതരിപ്പിച്ചു തന്നിട്ടുണ്ട്. ഒരിക്കൽ അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പിൽ ഒരു മയ്യത്ത് കൊണ്ടുവരികയും ആ മയ്യത്തിന് കടബാധ്യത ഉണ്ട് എന്നറിഞ്ഞപ്പോൾ അത് ഏറ്റെടുക്കാൻ ആരെങ്കിലും തയ്യാറായാൽ മാത്രമേ ഞാൻ മയ്യത്ത് നിസ്കരിക്കുകയുള്ളൂ, ഇമാം നിൽക്കുകയുള്ളൂ എന്ന് റസൂൽ പറയുകയും ആ മയ്യത്തിന്റെ ബാധ്യത ഒരു രക്ഷാധികാരി ഏറ്റെടുത്തതിന് ശേഷം മാത്രമാണ് അള്ളാഹു ആ മയ്യത്തിന്റെ റസൂല് ആ മയ്യത്ത് നമസ്കാരം നടത്തിയത്. അപ്പൊ എത്രത്തോളം ഗൗരവമുള്ള കാര്യമാണ് ഈ കടമിടപാടിൻ്റെത് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, ഈ വാങ്ങുന്ന ആൾ എല്ലാ കരാറുകളും അള്ളാഹുവിന്റെ നിബന്ധനകളും ഒക്കെ പാലിച്ചുകൊണ്ട് കടം വാങ്ങി, പക്ഷെ അയാളെ നിയത്ത് ഇത് ആ ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ തിരിച്ചു നൽകണം എന്നുമാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അയാൾക്ക് അതിനു വേണ്ട ആ വഴി എളുപ്പമാക്കി കൊടുക്കും. അത് എത്രയും പെട്ടെന്ന് അത് വീട്ടിൽ കൊടുക്കാനുള്ള മാർഗം അയാൾക്ക് മുന്നിൽ തുറന്നു കൊടുക്കും. അതേപോലെ തന്നെ ഈ വാങ്ങുന്ന ആൾ എല്ലാ കരാറുകളും പാലിച്ചു കൊണ്ട് വാങ്ങുകയും അതേസമയത്ത് അയാളെ നിയത്ത് ഇത് തിരിച്ചു കൊടുക്കണ്ട എന്നാണെങ്കിൽ അയാളെ മാർഗം അള്ളാഹു തടസ്സപ്പെടുത്തുകയും അയാൾക്ക് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുകയും ചെയ്യും. ഈ രണ്ട് ഹദീസുകൾ നമ്മളെ പഠിപ്പിക്കുന്നത് ഏത് കാര്യവും നമ്മൾ ചെയ്യുമ്പോൾ അള്ളാഹുവിന്റെ ദീനിനെ മുറുകെ പിടിച്ചുകൊണ്ടും അള്ളാഹു പറഞ്ഞ കൽപ്പനകൾ നമ്മുടെ ജീവിതത്തിൽ പാലിച്ചുകൊണ്ടും ഒക്കെ ആയിരിക്കണം നമ്മൾ കാര്യങ്ങൾ ചെയ്യുക എന്നതാണ്. ഈ ഒരു ആയത്ത് എല്ലാവരും നമ്മുടെ ജീവിതത്തിൽ അങ്ങേയറ്റം പൂർണ്ണതയോടുകൂടി പാലിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് അതിനെ പഠിക്കണമെന്ന് നിങ്ങൾ ഓരോരുത്തരും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് ഈ ഒരു ആയത്ത് പഠിക്കുവാനും ജീവിതത്തിൽ ഉൾക്കൊള്ളാനും നമുക്ക് എല്ലാവർക്കും അള്ളാഹുവിന്റെ തൗഫീഖ് ഉണ്ടാകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.